Reporter S I T follow breaking. ശബരിമലയിലെ പഴയ അഷ്ടദിക്പാലകരുടെ വിഗ്രഹം എവിടെ എന്നതിൽ ദുരൂഹത. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പുതിയ കൊടിമരം സ്ഥാപിക്കുന്ന സമയത്ത് പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന എട്ട് വിഗ്രഹങ്ങൾ അടങ്ങിയ അഷ്ടദിക്പാലക വിഗ്രഹമാണ് കാണാതായത്.
കൊടിമരത്തിൽ ഏറ്റവും മുകളിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവര് കൊണ്ടുപോയെങ്കിലും അശ്വതിക് പാലകരെ കുറിച്ച് ആർക്കും അറിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ആദ്യമായി കൊടിമരത്തിൽ സ്വർണം പൂശുന്നത്. അന്ന് പക്ഷേ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വാജിവാഹനവും അഷ്ടദിക്പാലകരും തന്നെയാണ് കൊടിമരത്തിന് മുകളിലും താഴെയുമായി ഉപയോഗിച്ചത്. എന്നാൽ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന കൊടിമരം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ചു നീക്കി. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ പുതിയ കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും പഴയ വാജിവാഹനം മാറ്റി പുതിയത് കൊടിമരത്തിൽ കയറ്റി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിലമതിക്കാനാവാത്ത പുരാതന മൂല്യമുള്ള വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവര് കൊണ്ടുപോയി. കൊടിമരത്തിന്റെ താഴെ സ്ഥാപിച്ച അഷ്ടദിക്പാലകരെയും പുതുതായി നിർമ്മിച്ചു. പക്ഷേ വാജിവാഹനത്തിനൊപ്പം കൊടിമരത്തിലുണ്ടായിരുന്ന അഷ്ടദിക്പാലകർ കാണാനില്ല. എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
Sabarimala ക്ഷേത്രത്തിൽ നിന്ന് ഒരു സാധനവും പുറത്തേക്ക് പോകാൻ പാടില്ല എന്നൊരു നിയമം തന്നെ ഉണ്ട്. എന്നിട്ട് ഇതൊക്കെ എങ്ങനെ അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റി? തിരിച്ചു തരാന്ന് പറയുന്നത് തന്നെ ഒരു കള്ളത്തരമാണ്.
അന്നത്തെ വാജിവാഹനം തിരിച്ചെടുക്കണമെന്ന് കാണിച്ച് തന്ത്രി കണ്ഠര് രാജീവർ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുത്ത അപേക്ഷയിലും അഷ്ടദിക്പാലകരെ കുറിച്ച് പറയുന്നില്ല. ഒരു കുഴപ്പവുമില്ലാത്ത കൊടിമരം മാറ്റുന്നതിനൊപ്പം വാജിവാഹനവും അഷ്ടദിക്പാലകരും മണികളും എല്ലാം മാറ്റുമ്പോഴും പഴയതെവിടെയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. Reporter T V Prasad, in reporter, Thiruvananthapuram.